പി എൻ പണിക്കരുടെ ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ നഗരസഭയും മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്തമായി അക്ഷരപ്പെരുമ സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറിയിൽ നടക്കുന്ന പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുക്കും. കഴിഞ്ഞ പത്തു വർഷമായി അക്ഷരപ്പെരുമ സാംസ്കാരിക സംഗമം പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു വരുന്നു. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ചർച്ചകൾ, സാംസ്കാരിക പ്രഭാഷണങ്ങൾ, കലാകാരന്മാരെ അനുസ്മരിക്കൽ, പെരുമ്പാവൂരിലെ കലാസാഹിത്യ രംഗത്തെ പ്രശസ്തരെ ആദരിക്കൽ, കലാപ്രദർശനങ്ങൾ ഇവയെല്ലാമായി അക്ഷരപ്പെരുമ പെരുമ്പാവൂരിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ അവിസ്മരണീയ പരിപാടിയായി മാറുകയായിരുന്നു. മുൻ വർഷങ്ങളിലേതുപോലെ ഈ വർഷവും പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ അക്ഷരപ്പെരുമ പതിനൊന്ന് എന്ന പേരിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ചെയർമാൻ പോൾ പാത്തിക്കൽ, സംഘാടക സമിതി general convener P S Abhilash എന്നിവർ അറിയിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെയും മുനിസിപ്പൽ ലൈബ്രറിയുടെയും ആഭിമുഖ്യത്തിൽ അക്ഷരപ്പെരുമ പതിനൊന്ന് വരുന്ന ജൂൺ പതിനെട്ടാം തീയതി മുതൽ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ നഗരസഭ ലൈബ്രറി ഹാളിൽ നടത്തപ്പെടുകയാണ്. വിവിധ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വർഷം എല്ലാ വിഭാഗം ആളുകളെയും, യുവാക്കളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും വയോജനങ്ങളെയും കുട്ടികളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധ പരിപാടികളാണ് ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് രാവിലെ മുതൽ രാത്രി വരെ വിവിധ പരിപാടികൾ നടത്തുമ്പോൾ അത് പെരുമ്പാവൂരിൻ്റെ സാംസ്കാരിക മുന്നേറ്റത്തിന് വലിയ പ്രയോജനം ലഭിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ ഈ പരിപാടിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ പങ്കാളിത്തം പെരുമ്പാവൂരിൻ്റെ സാംസ്കാരിക മുന്നേറ്റത്തിന് കൂടുതൽ മാറ്റുകൂട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പെരുമ്പാവൂർ നഗരസഭയും മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അക്ഷരപ്പെരുമയുടെ പതിനൊന്നാമത് എഡിഷനാണ് ഈ വർഷം ജൂൺ പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ മുനിസിപ്പൽ ലൈബ്രറിയുടെ പരിസരത്ത് നടത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് ദിവസം വരെ, ഇരുപത്തിമൂന്നാം തീയതി വരെയുള്ള ആറ് ദിവസക്കാലവും കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമതികളായ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രതിഭകളാണ് ഈ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കാനായി എത്തിച്ചേരുന്നത്. ആദ്യ ദിവസം ഡോക്ടർ മുരളി തുമ്മാരുകുടിയും തുടർന്നുള്ള ദിവസങ്ങളിൽ കുരീപ്പുഴ ശ്രീകുമാറും മുരുകൻ കാട്ടാക്കടയും എല്ലാം ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രഗത്ഭരായ നിരയാണ് വിവിധ ദിവസങ്ങളിലായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ആ പരിപാടികളിൽ കേരളത്തിലെ പിന്നെ പെരുമ്പാവൂർ നഗരത്തിലെ വിവിധങ്ങളായ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ, അതുപോലെ തന്നെ നഗരസഭയുടെ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലെ പിന്നെ പങ്കെടുക്കുന്നവർ, അതുപോലെ തന്നെ അംഗൻവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള പെരുമ്പാവൂരിൻ്റെ ഒരു സാമൂഹിക പരിച്ഛേദം തന്നെ ഈ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കാനായി മുനിസിപ്പൽ ലൈബ്രറിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ പരിപാടി വിജയമാക്കുന്നതിന് വേണ്ടി പെരുമ്പാവൂരിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജൂൺ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുന്ന പരിപാടി ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്നിന് നടക്കുന്ന സമാപന സമ്മേളനം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയും ഉദ്ഘാടനം ചെയ്യും. കവികൾ, എഴുത്തുകാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ തുടങ്ങി നിരവധി പേർ വിവിധ ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കും. News desk, Perumbavoor.